മന്ത്രി മന്ത്രിമാരെപ്പോഴും തിരക്കുള്ളവരായിരിക്കും. അവർ വന്നാൽ പിന്നെ പെട്ടെന്ന് പറഞ്ഞു പോകേണ്ടിയും വരും. വിടാതിരിക്കാൻ നിർവാഹമില്ല, അല്ലെങ്കിൽ ട്രെയിനും മിസ്സായി പോകും. മന്ത്രിയെ ഇരുത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ കാലത്ത് ഒരിക്കലും ആളുകൾ പ്രസംഗിക്കുന്നത് മുന്നിൽ ആളുകളെ നിർത്തിക്കൊണ്ടല്ല. കാരണം എല്ലാം വീഡിയോ പിടിക്കും, ആളെല്ലാവരും കേൾക്കുകയും ചെയ്യും, മന്ത്രിയും കേൾക്കും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ബേപ്പൂർ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം യഥാർത്ഥത്തിൽ വലിയ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ്. സിംഗപ്പൂര് പോലെ അല്ലെങ്കിൽ ഇസ്താംബൂൾ പോലെ അതുപോലെയുള്ള നല്ലൊരു വലിയ സൗന്ദര്യവൽക്കരിക്കാൻ പറ്റിയ നല്ലൊരു പ്രദേശമാണത്. ഇവിടെ ഞാനൊരിക്കൽ സിംഗപ്പൂരിൽ സോറി ഇസ്താംബൂളിൽ നിൽക്കുന്ന സമയത്ത് അവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് നാടുകൾ ചേർന്നുള്ള, അതിനിടയിൽ ഒരു കടലപ്പുറവും ഇപ്പുറത്ത് ഇടക്കടലും എല്ലാം ചേർന്ന് നിൽക്കുന്ന മർമറായി എന്ന് പറയുന്ന കടലെടുക്കും ബോസ്ഫറസ് എന്ന് പറയുന്ന വേറൊരു കടലെടുക്കും എല്ലാം ചേർന്ന് നിരന്തരം കപ്പലുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ നിന്നാൽ നമുക്ക് ഒരു ഇവിടുന്ന് അക്കരക്ക് കടക്കണമെങ്കിൽ, ഇവിടുന്ന് ചാലിയത്തേക്ക് കടക്കണമെങ്കിൽ മൂന്ന് പാലമുണ്ട്. അതുപോലെ തന്നെ കടലിനടിയിലൂടെ ബസ് പോകുന്ന റോഡുണ്ട്, കടലിനടിയിലൂടെ ട്രെയിൻ പോകുന്ന മറ്റൊന്നുണ്ട്, കൂടാതെ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ബോട്ടുകളുണ്ട്. ഇസ്തംബൂളിൽ നിന്ന് ബോസ് ഈ കര വഴി ബൂർസയിലെത്തണമെങ്കിൽ നാല് മണിക്കൂർ ഓടണമെങ്കിൽ ബോട്ടിൽ പോയാൽ രണ്ട് മണിക്കൂർ മതി. ഇവിടെ നമുക്കിങ്ങനെ മേൽപോട്ട് പോയാൽ കരുവന്തിരുത്തിയും ചാലിയവും കടവ് അഴിഞ്ഞിലവും അങ്ങനെ നമുക്ക് മാവൂര് വരെയും അതിനപ്പുറത്തേക്കുമൊക്കെ പോകാൻ പറ്റുന്ന, അല്ല നിലമ്പൂർ വരെ പോകാൻ പറ്റുന്ന സൗകര്യം യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിനൊക്കെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് ബേപ്പൂരിലേക്ക് ഒരാൾ ഫറോക്കിൽ നിന്ന് എത്തണമെങ്കിൽ അയാൾ കറങ്ങി കറങ്ങി ഏതെല്ലാം വഴിക്കാണ് വരേണ്ടത്. പിന്നെ കുറെ ചാവാലി കപ്പലുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതെപ്പോഴാണ് മുങ്ങുക എന്ന് പറയാൻ പറ്റാത്ത കുടലും കയ്യിൽ പിടിച്ചുകൊണ്ട് സഞ്ചരിക്കേണ്ട ബോട്ടുകളാണ്. നല്ല ബോട്ട് ജെട്ടി ഇവിടെ ഉണ്ടാക്കിയാൽ നല്ല മനോഹരമായ കപ്പലുകൾ കൊണ്ടിടാൻ ഒരുപാട് ആളുകൾ വരും. അപ്പൊ ഈ നാട്ടുകാർക്ക് അവരുടെ തൊഴിൽ വർദ്ധിക്കും, ഭക്ഷണത്തിന് വകയുണ്ടാകും, എല്ലാ ആളുകൾക്കും കച്ചവടം ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ടാകും. അതിന് അത്തരം അവസരങ്ങൾ വരുമ്പോ നമ്മളും അതിന്റെ കൂടെ നിൽക്കണം. അങ്ങനെ വരുമ്പോ ഇവിടെ നാല് കടകൾ പൊളിക്കണം, അവിടെ ഒരു പാർക്കിംഗ് പ്ലേസ് ഉണ്ടാക്കണം എന്ന് പറയുമ്പോ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള വീ ആ കട പൊളിക്കാൻ നമ്മൾ തയ്യാറാകൂല. അതിനൊരു സ്റ്റേ കൊടുത്ത് അങ്ങനെ നീട്ടിക്കൊണ്ടു പോകണം. അങ്ങനെയാകുമ്പോൾ വികസനങ്ങൾ വരില്ല. അതിനവസരം കൊടുത്ത് ആ ക്യാഷ് വാങ്ങിയിട്ട് അതിനേക്കാളും നല്ല ഒരു കച്ചവടം ഇപ്പുറത്ത് തുടങ്ങണം. അങ്ങനെ അതിമനോഹരമായി കേരളത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു സ്ഥലമാക്കി മാറ്റാൻ പറ്റുന്ന ഇടമാണ് ബേപ്പൂർ എന്ന് നമുക്ക് ഈ കടലിന്റെയും പുഴയുടെയും കൂടിച്ചേരുന്ന അഴിമുഖം കാണുമ്പോൾ യഥാർത്ഥത്തിൽ മനസ്സിലാകും.
അപ്പോ ഇവിടെ മഹാനായ നമ്മുടെ പറമ്പത്തും അബ്ദുൽ മജീദ് ഫൈസി അള്ളാഹുരുടെ ഖബർ സന്തോഷമാക്കി കൊടുക്കട്ടെ. ചരിത്രങ്ങളേറെ സൂക്ഷിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, ചീനയിടത്ത് മക്കാം എന്ന് പറയുന്ന ചൈനയിൽ നിന്ന് വന്നൊരു ഷെയ്ഖിന്റെ മക്കാമുണ്ട് അവിടെ. ചൈനയിൽ നിന്ന് വന്ന ഷെയ്ഖ് അദ്ദേഹം അഞ്ചു പ്രാവശ്യം ഇവിടെ വന്നിട്ട് അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇവിടെ മരിച്ചത് എന്ന് പറയുന്നുണ്ട്. ചൈനയിൽ നിന്നൊരാൾ അദ്ദേഹത്തെ തേടി വന്നിരുന്നു ആ ചരിത്രം അന്വേഷിച്ചുകൊണ്ട്. ചൈനയിൽ നിന്ന് വന്ന ആ ഷെയ്ഖിന്റെ ചൈന മുതൽ ചൈനയിടത്ത് മുതൽ ഇങ്ങ് കല്ലായി വരെ നീണ്ടു കിടക്കുന്ന ചൈന മാർക്കറ്റ് ഉണ്ടായിരുന്നു ഒരു കാലത്തെന്നാണ് പറയുന്നത്. കല്ലായി എന്ന് പറയുന്നത് തന്നെ കൽ ആ എന്ന അറബി പദത്തിൽ നിന്നാണ് ഉണ്ടായെന്നാണ് പറയുന്നത്. കൽ ആ എന്ന് പറഞ്ഞാൽ കോട്ട എന്നാണ് അർത്ഥം. ആ കൽഅയിൽ നിന്നുണ്ടായ കല്ലായി അങ്ങനെ ചീന വരെയുള്ള ആ കടലോര പ്രദേശത്ത് ഈ ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ പഴയകാലത്ത് നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ചീന ചട്ടിയും ചീന ഭരണിയും ചീന വലയും എല്ലാം ചീന ചീന എന്ന് പറഞ്ഞിട്ടാണുള്ളത് ആ ചീനക്കാരന്റെ ഉൽപ്പന്നങ്ങൾ. അങ്ങനെ സഞ്ചാരങ്ങളുടെ കേന്ദ്രമായിടുന്ന ഇടങ്ങളിലെ ഇസ്ലാമികമായ പാരമ്പര്യത്തെയും ആ കടന്നുവരലിലൂടെ ഈ നാട്ടിലുണ്ടായ ആത്മീയ ചൈതന്യത്തിന്റെയും ഒക്കെ കഥകളാണ് നാം ഇവിടെ ഈ ഒരു ഡോക്യുമെന്ററിയിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായിരുന്നാലും ആ ചരിത്രങ്ങളെല്ലാം ഉൾക്കൊണ്ട് മഹത്തായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ വിശ്വാസധാരയാണ് ലോകത്തുള്ള മുഴുവൻ ആളുകളും ഉൾക്കൊള്ളുന്നത്. അതാണ് നമ്മുടെ നാട്ടിലും എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് ലോകത്തേക്ക് പല ഭാഗത്തേക്കും അങ്ങോട്ട് പോയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ വരും തലമുറയ്ക്ക് ഈ ചരിത്രം പറഞ്ഞു കൊടുക്കുകയും ആ ചരിത്രത്തിലൂടെ ഉള്ള പാഠങ്ങൾ ഉൾക്കൊണ്ട് ആ അറിവുകളെ നമ്മുടെ സമൂഹത്തിന് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന കാര്യങ്ങൾ കൂടെ പഠിപ്പിച്ച് അതിനാവശ്യമായ വിജ്ഞാനങ്ങൾ സമ്പാദിക്കുന്നതിലേക്ക് അവരെ ബോധ്യപ്പെടുത്താനും പ്രേരിപ്പിക്കാൻ കൂടിയെല്ലാം നമുക്ക് ശ്രമങ്ങളുണ്ടാകണം. ധാരാളം ആളുകൾ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ വാക്കുകൾ കൂടുതൽ നീട്ടുകയല്ല.